യെസ്, അങ്ങനെ വളരെയധികം സന്തോഷം നൽകുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് പ്രീ സീസണൊക്കെ തുടങ്ങാൻ പോവുകയാണ്. സോ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ എന്താ പറയുക Obeita അദ്ദേഹം മുംബൈയിലെത്തിയിരിക്കുകയാണ്. സോ അദ്ദേഹം ഫ്ലൈറ്റിൽ മുംബൈ സ്റ്റോറി ഇട്ടേക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിലെടുത്ത് നോക്കുകയാണെങ്കിൽ സോ Obeita കേരള മണ്ണിൽ അല്ലെങ്കിൽ ഗോവൻ മണ്ണിൽ ഇറങ്ങിക്കഴിഞ്ഞു കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കാൻ. ഇനി വെറും ഇരുപതോ ഇരുപത്തഞ്ചോ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ ഈ ഒരു സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യത്തെ മാച്ചാണ്. എന്തായാലും ഡ്യൂറൻ കപ്പിൽ നമുക്കത് സാധിച്ചില്ല, എന്തായാലും ഇപ്പോഴെങ്കിലും സാധിക്കുമെന്ന് വിചാരിക്കുന്നു. സോ കേരള ബ്ലാസ്റ്റേഴ്സിന് ആദ്യത്തെ മാച്ചിന് ഈ നിമിഷങ്ങൾ മാത്രമാണ്, നിമിഷങ്ങൾ ഇനി ഇരുപതോ ഇരുപത്തഞ്ചോ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. സ്റ്റേ ട്യൂൺഡായിട്ടിരിക്കാൻ. എന്തായാലും Obeita പുതിയൊരു താരത്തിൻ്റെ ഒരു ഡെബ്യൂ നമുക്ക് കാണാൻ സാധിക്കും. പെപ്രയുടെ പകരക്കാരനാണെന്ന് പറയുന്നു, ഈസസിൻ്റെ പകരക്കാരനാണെന്ന് പറയുന്നു. സോ കളി കാണുമ്പോൾ നമുക്കറിയാം ആരുടെ പകരക്കാരനാണെന്ന്. ഒരു ആവറേജ് പെർഫോമൻസ് ഉള്ളെങ്കിൽ പെപ്രയുടെ പകരക്കാരൻ, അതുമല്ല ഒരു എബോ ആവറേജ് പെർഫോമൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഈസസിൻ്റെ പകരക്കാരെന്ന് പറയാം. ഇത് രണ്ടും ഇല്ലെങ്കിൽ അപ്പോസ്തലോസ് ജിയാനുവിൻ്റെ പകരക്കാരെന്നൊക്കെ വേണമെങ്കിൽ പറയാം. സോ എന്തായാലും അത്രയൊക്കെ ഉള്ളൂ. സോ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു എനിക്ക് അടുത്ത വീഡിയോ കാണുന്നതിന് ഗുഡ് ബൈ.